മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും ഇന്ത്യൻ ദേശീയ ടീമിന്റെ വിവിധ IPL ടീമുകളുടെയും ബാറ്റിംഗ് പരിശീലകനുമായിരുന്ന സഞ്ജയ് ബംഗാറിന്റെ മകൻ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരിക്കുകയാണ്. സഞ്ജയ് ബംഗാറിന്റെ മകൻ ആര്യൻ ബംഗാറാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയയിലൂടെ സ്ത്രീയായി മാറിയിരിക്കുന്നത്. anaya bangar എന്ന പേരും കുട്ടി സ്വീകരിച്ചിട്ടുണ്ട്. പുതിയ രൂപത്തിലേക്കുള്ള മാറ്റത്തിന്റെ പിന്നിലെ കഥ ഇവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. കരുത്ത് അല്പം കുറഞ്ഞുവെങ്കിലും സന്തോഷം വർദ്ധിച്ചു. ശരീരം മാറ്റത്തിന് വിധേയമാകുന്നു. ഇനിയും ഏറെ ദൂരം പോകാനുണ്ട്. ഓരോ ചുവടും വയ്ക്കുമ്പോഴും അത് യഥാർത്ഥ എന്നിലേക്കുള്ള യാത്രയാകുന്നു. അനയ എന്ന പേര് സ്വീകരിച്ച ആര്യൻ ബംഗാർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. 23-കാരനായ ആര്യൻ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പിക്കും വിധേയനായി. നിലവിൽ ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന ഇവർ മുൻപ് പ്രാദേശിക ക്രിക്കറ്റ് ക്ലബായ ഇസ്ലാം ജിംഖാനയ്ക്കായി കളിച്ചിരുന്നു. ഈ വർഷം ഓഗസ്റ്റ് 23-ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ ക്രിക്കറ്റിനോടുള്ള തന്റെ ഇഷ്ടം അനയ്യ വെളിപ്പെടുത്തിയിരുന്നു. ട്രാൻസ്വുമൺ വിഭാഗത്തിലേക്ക് ക്രിക്കറ്റിൽ തുടരാൻ അനുകൂല സാഹചര്യമില്ലാത്തതിനാൽ വേദനയോടെ ക്രിക്കറ്റ് ഉപേക്ഷിക്കുന്നുവെന്നും അവർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി 12 ടെസ്റ്റുകളും 15 ഏകദിനങ്ങളും കളിച്ചിട്ടുള്ള പിതാവ് സഞ്ജയ് ബംഗാറാണ് തന്റെ പ്രചോദനമെന്നും കുറിപ്പിലുണ്ട്. ട്രാൻസ്വുമൺ എന്ന നിലയിൽ എപ്രകാരമാണ് ക്രിക്കറ്റ് കൈവിട്ട് കളയേണ്ടി വന്നതെന്ന് കുറിപ്പിൽ വിശദീകരിക്കുന്നു. തീരെ ചെറിയ പ്രായം മുതലേ ക്രിക്കറ്റ് എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. വളർന്നപ്പോൾ ഇന്ത്യക്കായി കളിക്കുകയും പിന്നീട് ഇന്ത്യയെ പരിശീലിപ്പിക്കുകയും ചെയ്ത അച്ഛനെ മാതൃകയാക്കി. അദ്ദേഹത്തിന്റെ വഴിയെ പോകണമെന്ന് ആഗ്രഹിച്ചു. അതായിരുന്നു എന്റെ ആഗ്രഹവും. ക്രിക്കറ്റിനോട് അച്ഛൻ കാണിച്ചിട്ടുള്ള സ്നേഹവും ആവേശവും താല്പര്യവും എക്കാലവും എന്നെ പ്രചോദിപ്പിക്കുന്നതായിരുന്നു. അങ്ങനെയാണ് ക്രിക്കറ്റിനോട് കടുത്ത ഇഷ്ടത്തിലായത്. എന്റെ മോഹവും ഭാവിയും എല്ലാം ക്രിക്കറ്റായി മാറി. അച്ഛനെ പോലെ ഒരു കാലത്ത് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ക്രിക്കറ്റ് കാര്യമായിട്ടെടുത്ത് പരിശീലിച്ചു തുടങ്ങി. എന്റെ ജീവിതത്തിൽ എല്ലാം എല്ലാമായിരുന്ന ക്രിക്കറ്റ് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ ആ വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യത്തിന് മുന്നിലാണ് ഞാൻ. ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പിക്ക് വിധേയയാകുന്ന ഒരു ട്രാൻസ്ഫോമർ എന്ന നിലയിൽ എന്റെ ശരീരത്തിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് എന്റെ കരുത്തായിരുന്ന പേശികളുടെ ബലം കുറയുന്നു. എന്റെ കായികക്ഷമതയും പഴയപടിയല്ല. ഞാൻ ദീർഘകാലം ചേർത്ത് വെച്ചിരുന്ന ക്രിക്കറ്റ് എന്നിൽ നിന്നും വഴുതിപ്പോകുന്നു, അനയ്യ കുറിക്കുന്നു.